ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പഠിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കോളേജിന് എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുമായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം പോലും നമുക്ക് ഓർത്ത് പൂർണ്ണമായി മനസ്സിലാക്കി വെച്ചിരുന്നിട്ട് ആവശ്യമുള്ള സമയത്ത് അതിന് പ്രയോജനപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടെന്നും അതിനെ നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്യാമെന്നുള്ള കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ പേര് ആദർശ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്തുകൊണ്ടൊരു കാര്യം മറക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മളെ ബ്രെയിൻ നമുക്കൊരു ഹാർഡ് ഡിസ്കുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം കേട്ടോ. നമ്മൾ പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്യുന്തോറും അതിൻ്റെ സ്പേസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരാറില്ലേ? എന്നാൽ നമ്മുടെ ബ്രെയിനിൽ ആ ഒരു സ്പേസ് ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ബ്രെയിനിൻ്റെ ആ ഒരു സ്പേസ് നമുക്ക് ലിമിറ്റഡ് ആണ്. നമ്മളത് ഇമ്പ്രൂവ് ചെയ്യുന്നതോറും, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതോറും നമുക്കതിൻ്റെ വലിപ്പത്തിനെ നല്ല രീതിയിൽ വ്യാപിക്കാൻ സാധിക്കുകയും ചെയ്യും. നമുക്ക് ഓർക്കാനുള്ള അളവ് ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കും. പക്ഷേ നമുക്കിപ്പോൾ ഉള്ള മൈൻഡ് നമ്മൾ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും തോറും നമ്മുടെ മെമ്മറിയിൽ നിന്ന് പഴയ കാര്യങ്ങൾ ഇറേസ് ചെയ്ത് കളയുകയും പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ ശ്രമിക്കും. നമുക്ക് പക്ഷേ എന്താണ് ആവശ്യമുള്ള കാര്യമെന്നും എന്താണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളെന്നും നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കാനുള്ള നമ്മളാണ്. നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുകയും ചെയ്യും, ഒരിക്കലും നിങ്ങൾ മറക്കത്തുമില്ല. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കാര്യം നമ്മൾ പറയാറില്ലേ, റാൻഡം ആക്സസ് മെമ്മറിയും റീഡ് ഓൺലി മെമ്മറിയും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ റാമിലായിരിക്കും മിക്കവാറും നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. എന്ന് പറയുമ്പോൾ ആ ഒരു കുറച്ച് നേരത്തേക്ക്, അതായത് നമുക്ക് വേറെ എക്സാമ്പിൾ നോക്കാം. നമ്മൾ വഴി കൂടെ പോകുന്ന ഒരു കാറോ ബൈക്കോ എൻ്റെ നമ്പർ പ്ലേറ്റ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയെന്ന് വെച്ചു. നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ നോക്കി ജസ്റ്റ് മാറുന്ന സമയത്ത് ഒരു അരമണിക്കൂറത്തേക്ക് നമുക്ക് ആ കാര്യം വ്യക്തമായിട്ട് ഓർമ്മയാണ്. നമ്പർ പ്ലേറ്റിൻ്റെ കാര്യവും എത്ര വേഗത്തിൽ പോയിരുന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഗ്ലാൻസിൽ കൊടുത്തിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞുള്ളവരോട് ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഓർമ്മ കാണത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളത് ആവശ്യമില്ലാതെ നമ്മുടെ മനസ്സിനൊരു ആ വ്യക്തമായ ധാരണ ഉള്ളത് കൊണ്ട് അത് നമ്മുടെ ആ റാമിലായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്. മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കില്ല ഒരിക്കലും. അത് നമ്മുടെ ഉള്ളിൽ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് ശ്രമിക്കില്ല. ജർമ്മനി നടന്ന സൈക്കോളജിസ്റ്റിന്റെ പഠനപ്രകാരം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വെറും ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ പഠിച്ച കാര്യത്തിന്റെ പകുതിയോളം നമ്മൾ മറന്നിട്ടുണ്ടാവാം. ഒരു മണിക്കൂറാകുമ്പോൾ 50% മറക്കുമെന്ന് പറഞ്ഞല്ലോ. ഒരു ദിവസം ആകുമ്പോഴത്തേക്കും വെറും 30% മാത്രമായിരിക്കും നമ്മളുടെ ആ കാര്യത്തിന്റെ ഓർമ്മയെന്ന് പറയുന്നത്. പതിയെ പതിയെ നിങ്ങളെ മൈൻഡിൽ കംപ്ലീറ്റ് ആയിട്ട് കാര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് എപ്പോഴും ഓർത്തെടുക്കാൻ സാധിക്കുന്ന വിധം വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മൈൻഡിൻ്റെ ലോങ് ടേം മെമ്മറിയിലാണ് സ്റ്റോർ ചെയ്യാനുള്ളത്. നമ്മൾ ടിപ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നമ്മൾ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ന് പറയുമ്പോൾ പൂർണ്ണമായി നമ്മുടെ ജീവിതകാലം മുഴുവൻ മറക്കാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നും, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ദിവസം അല്ലെങ്കിൽ എക്സാമിന് തലേ ദിവസം പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ ആ കാര്യം മനസ്സിലാക്കണമെന്നും ഒരു കൊച്ചു ടിപ്പ് ഞാൻ ഷെയർ ചെയ്യാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലെ ഇൻഡെപ്ത് ആയിട്ട് നമ്മുടെ ടിപ്സിലേക്ക് നമുക്ക് കടക്കാം. എക്സാമിനൊക്കെ 2 ദിവസം മുന്നേ പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണിത്. നിങ്ങൾ പഠിക്കുന്ന കാര്യം വ്യക്തമായിട്ടൊന്ന് മുഴുവൻ ആ പോർഷൻ മുഴുവൻ കവർ ചെയ്യുക. അതിനുശേഷം അതിനെ റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റിംഗ് ആണ് നമ്മളിതിൽ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിനിന് മനസ്സിലാവണം നമുക്കിത് ആവശ്യമുള്ള കാര്യമാണെന്നും നമ്മളതിനെ വീണ്ടും അന്വേഷിച്ച് തേടി നമ്മൾ ചെല്ലാറുണ്ടോ നമ്മുടെ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കാര്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ കഴിഞ്ഞ ശേഷം വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് കഴിഞ്ഞാൽ ഒരു 6 അല്ലെങ്കിൽ 7 മണിക്കൂർ ഗ്യാപ്പിന് ശേഷം വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അവസാനമായി ഒരു 24 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു പൂർണ്ണമായ ഒരു ദിവസം ഗ്യാപ്പിന് ശേഷം നിങ്ങൾ ആ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. മൊത്തം 4 സ്റ്റെപ്പ്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരു പ്രാവശ്യം കംപ്ലീറ്റ് റിവൈസ് ചെയ്യുക, ഒരു 15-ഓ 20 മിനിറ്റോ കഴിഞ്ഞ ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യുക, ഒരു 6 മണിക്കൂർ 7 മണിക്കൂറിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ റിപ്പീറ്റ് ചെയ്യുക. അവസാനമായി ഒരു ദിവസം 24 മണിക്കൂർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ശേഷം 24 മണിക്കൂറിന് ശേഷം ഒരൊറ്റ തവണ കൂടെ റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി അല്ലെങ്കിൽ വളരെ ഷോർട്ട് ടൈമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂർണ്ണമായ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടാവും. അടുത്തതായി പറയാൻ പോകുന്നത്, കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഓർത്ത് വെക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു കാര്യം എങ്ങനെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് പഠിക്കുന്ന കാര്യമാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് മറന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാനുള്ള ഒരു കാര്യമാണെങ്കിൽ പതിയെ പതിയെ ഒരു ലോങ് ടൈം ഗ്യാപ്പ് കൊടുത്താണ് നിങ്ങൾ പഠിക്കാനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ കാര്യവും. നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതകാലത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് മറക്കരുത് എന്നുണ്ടെങ്കിൽ ആ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 15-ഓ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു 24 മണിക്കൂർ ഗ്യാപ്പ് നൽകിയതിനു ശേഷം അതിനെ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മാസം കഴിഞ്ഞ ശേഷം അതിനെ വീണ്ടും ഒന്ന് ഓർത്ത് കംപ്ലീറ്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ റീകോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ പഠിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയ ആ ഒരു കാര്യം എന്ത് തന്നെ ആയിരുന്നാലും മുഴുവനായി നിങ്ങളുടെ ലൈഫ് ലോങ് ഫുൾ നിങ്ങൾക്ക് ആ കാര്യം ഓർമ്മയുണ്ടാവും. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാളും ഗ്യാപ്പിന് ശേഷം ആ കാര്യം വീണ്ടും പഠിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ മനസ്സിലാവും നമുക്ക് ആ കാര്യം ആവശ്യമുള്ളതാണ്, ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിനത് ഫീഡാവും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലത് പതിഞ്ഞ് കിടപ്പുണ്ടാവും, ഒരിക്കലും മറക്കാത്ത രീതിയിൽ തന്നെ പതിഞ്ഞ് കിടപ്പുണ്ടാവും. അടുത്ത് നമുക്ക് ഈ വീഡിയോയുടെ മെയിൻ കണ്ടന്റിലേക്ക് കടക്കാം. പഠിക്കുന്ന കാര്യം അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുന്ന കാര്യം എങ്ങനെ ഓർത്ത് വച്ചിരിക്കാമെന്നുള്ള ടിപ്സാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കാണാതെ മുഴുവൻ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റീകോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് എഴുതാൻ ശ്രമിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇടയ്ക്കുള്ള ഒരു ചെറിയൊരു പാർട്ട്, ചെറിയൊരു വേർഡായിരിക്കും ചിലപ്പോൾ, അത് നമ്മൾ മറക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അതിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടുകയില്ല, നമുക്ക് ആ പൂർണ്ണമായ കാര്യങ്ങൾ എഴുതാൻ സാധിക്കുകയില്ല. എന്നാൽ ആ കണ്ടന്റ് മുഴുവൻ പഠിച്ച് ഒരു വ്യക്തമായ എന്ന് പറയുമ്പോൾ വായിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഐഡിയ മുഴുവനാണുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം വാക്കി തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഫില്ല് ചെയ്യാനും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആൻസർ കൃത്യമായിട്ട് നമുക്ക് നൽകാൻ സാധിക്കും. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു അരിവിൽ നിന്ന് മറ്റൊരു അരിവിൽ നിന്ന് മുഴുവനായി വായിച്ച് കാണാതെ പഠിക്കുന്നതിന് പകരം ആദ്യം മുഴുവനായി ജസ്റ്റ് റഫായിട്ടൊന്ന് റീഡ് ചെയ്യുക. റീഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഐഡിയ ഉണ്ടാവും എന്താണ് ആ കണ്ടന്റ് പറയുന്നതെന്നൊക്കെ. ആ ഐഡിയ വെച്ചിട്ട് നിങ്ങളുടെ കണ്ടന്റ് മുഴുവൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ റീകോൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് മനസ്സിലായ കാര്യമെന്ന് ഒന്ന് എഴുതി എന്തെങ്കിലും നോക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നതിനോളം വളരെ കുറയുകയും ചെയ്യും. അതുമാത്രമല്ല ഈ കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കാൻ സാധിക്കും. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, നമ്മളൊരു കാര്യം മുഴുവനായി പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉറപ്പായിട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ്, അതിൻ്റെ ബിഗിനിങ് നമുക്ക് ഓർമ്മ കാണാം, അതിൻ്റെ എൻഡിങ് നമുക്ക് ഓർമ്മ കാണാം. അതുകൊണ്ട് തന്നെ നടുക്കുള്ള കുറച്ച് പാർട്ടായി നമ്മൾ മറന്നു പോകുന്നതല്ലേ. ഇത് നിങ്ങൾ മാത്രമല്ല, ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ എത്ര തന്നെ പഠിച്ചിരുന്നാലും നമുക്ക് സ്റ്റാർട്ടിങ് പോർഷനും അതിൻ്റെ എൻഡിങ് പോർഷനും വ്യക്തമായിട്ട് ഓർമ്മയുണ്ടാവും.
ആ സെൻട്രൽ പോർഷനായി നമ്മൾ മറക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റാർട്ടിംഗ് പൊസിഷനും എൻഡിങ് പൊസിഷനും, ആ എൻഡിങ് പൊസിഷൻ എന്ന് പറയുന്നത് അതിൻ്റെ സെൻറ്റർ ആയിരിക്കണം. നമ്മൾ പഠിക്കുന്ന കണ്ടന്റിൻ്റെ സെൻറ്റർ ആയിരിക്കണം. എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റിൽ വന്ന് അവസാനിക്കുന്ന രീതിയിലായിരിക്കണം ആ ഒരു പോർഷൻ്റെ എൻഡിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഒരു വലിയൊരു കാര്യം ഡിവൈഡ് ചെയ്ത് ഓരോ സെക്ഷനായിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു സ്റ്റാർട്ടിംഗ് പൊസിഷൻ എൻഡിങ് പൊസിഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് വന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു എസ്സേ ആയിരുന്നാലും എന്ത് പാരഗ്രാഫ് ആയിരുന്നാലും വ്യക്തമായിട്ട് ആ പൂർണ്ണമായിട്ട് നമുക്ക് ആ കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കാനായിട്ട് സാധിക്കും. അടുത്ത് മൂന്നാമതായി പഠിച്ചു കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ്. നിങ്ങൾ എത്ര തന്നെ ഭുജിയാണെന്ന് പറഞ്ഞിരുന്നാലും എത്ര തന്നെ ബുദ്ധിമാനാണെന്ന് പറഞ്ഞിരുന്നാലും ശരി തന്നെയാണ്, ഒരു 15 മിനിറ്റ് 20 മിനിറ്റിൽ കൂടുതൽ അധികം നേരം നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ എത്ര തന്നെ തർക്കിച്ചാലും ശരിയാണ്, നിങ്ങൾക്ക് ഒരു കാരണവശാലും 20 മിനിറ്റ് മാക്സിമം പോയി 25 മിനിറ്റിനപ്പുറം നിങ്ങൾക്ക് ഒരൊറ്റ കാര്യം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു ഗ്യാപ്പ് നൽകുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായി 25 മിനിറ്റ് കഴിഞ്ഞ ശേഷം അതിനെ പൂർണ്ണമായി നിർത്തി അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയാനാണ് പാട്ട് പാടുക അല്ലെങ്കിൽ ഡാൻസ് കളിക്കുക, എന്തെങ്കിലും വളരെ ഇത് നമ്മൾ പഠിക്കുന്ന കാര്യമാണെങ്കിൽ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം നിങ്ങൾ മറ്റൊരു ആക്ഷനിൽ അല്ലെങ്കിൽ മറ്റൊരു ആക്ടിലേക്ക് നിങ്ങൾ പോവുക. ഇത് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ മനസ്സിന് നമ്മൾ വളരെ രീതിയിൽ റെസ്റ്റ് കൊടുക്കുകയും ചെയ്യും, നമ്മുടെ ബോഡി റിലാക്സ് ആവുകയും ചെയ്യും. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഒരു 5 or 10 minute അതിന് വേണ്ടി സ്പെൻഡ് ചെയ്തതിനു ശേഷം തിരിച്ച് വീണ്ടും വരിക, വീണ്ടും ഒരു 25 മിനിറ്റ് നിങ്ങൾ ഇതിന് സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും ആക്ടിവിറ്റിയിലേക്ക് തിരിച്ച് മടങ്ങുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ഓർമ്മയുണ്ടാവും. എസ്പെഷ്യലായിട്ട് ഈ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഒരുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ വാക്കുകളൊക്കെ ഒരേപോലെ നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ സിമിലർ ആയിട്ടുള്ള വളരെ സിമിലർ ആയിട്ടുള്ള നമ്മൾ കാര്യങ്ങളാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്യാപ്പ് കൊടുത്ത് മാത്രം പഠിക്കുക. കാരണം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നല്ല വ്യക്തമായിട്ട് ആ കാര്യം നല്ല രീതിയിൽ മനസ്സിലാക്കിയായിരിക്കും പോകുന്നത്. പക്ഷെ നിങ്ങൾ പിന്നീട് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞാൽ റീകോൾ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കാരണവശാലും ആ കാര്യം ഓർമ്മ കാണത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ രീതിയിൽ ഒരുപോലെ ഇരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്യാപ്പ് കൊടുത്ത് മാത്രം നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത അഞ്ചാമതായി പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ മിക്കവർക്കും അറിയാവുന്ന PSC ക്ലാസ്സിനൊക്കെ മെയിനായിട്ട് പോകുന്നവർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളായി കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ ചുറ്റുമുള്ള കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ മേശപ്പുറത്ത് ഇപ്പോൾ പേനയോ പെൻസിലോ ഗ്ലാസ് വെള്ളമോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു കാര്യത്തിനൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓരോ കാര്യത്തിനും ഓരോ കഥാപാത്രങ്ങൾ നൽകുന്നത് പോലെ നമുക്ക് ഓരോ കാര്യങ്ങൾക്കും ഓരോ ആൻസറും ഇങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരണം, ഈ കാര്യം അതാണ്, ഈ കാര്യം അതാണെന്ന് പറഞ്ഞ് നമ്മൾ ഓരോ ഹിന്റ് വെച്ച് ഓരോ കാര്യങ്ങളെ കമ്പയർ ചെയ്ത് ഒരു സ്റ്റോറി ബേസ്ഡ് പോലെ ഓരോന്ന് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് പഠിക്കുന്നത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് തന്നെയാണ്. അടുത്ത് പറയാൻ പോകുന്ന ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം തന്നെ മറ്റൊരു കാര്യമായി ലിങ്ക് ചെയ്യുന്നതിനെ പറ്റിയാണ്. എന്ന് പറയുമ്പോൾ എക്സാമ്പിൾ എന്ന് പറയാം, ഒരു കണ്ണാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഉടൻ തന്നെ ഓർമ്മ വരും നമ്മുടെ ഷെൽഫ്, നമ്മുടെ റാക്കറ്റ്, നമ്മൾ വെച്ചിരുന്ന ബുക്സിൻ്റെ റോ, അങ്ങനെ പല കാര്യം നമുക്ക് ഓർമ്മ വരാറില്ലേ. അല്ലെങ്കിൽ ഒരു ആണിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ചുമര്, ചുറ്റിക, അങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരാറില്ലേ. ഒരു സിംഗിൾ കാര്യം വെച്ച് തന്നെ പല പല കാര്യങ്ങൾ നമ്മൾ കണക്ട് ചെയ്യുക, അത് നമ്മൾ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിരിക്കും. ഇത് കൂടുന്തോറും തന്നെ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള കാര്യമാണ് പഠിക്കുന്നത്. കാരണം വെളിയിലുള്ള കാര്യമല്ല. നിങ്ങൾ മനസ്സിലാക്കുന്ന രീതി, നിങ്ങൾക്ക് സ്വന്തമായി മനസ്സിലാക്കുന്ന രീതിയിൽ ഇങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാൽ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം നിങ്ങൾ മറക്കുകയേയില്ല. അടുത്ത ഏഴാമതായി ഒരു പർട്ടിക്കുലർ ഓർഡറിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ എന്ന് പറയുമ്പോഴത്തേക്കും റെസ്പിറേഷൻ കാര്യം പറയുകയാണെങ്കിൽ മൂക്ക്, നമ്മുടെ നേസൽ പാസേജ്, ലങ്സ് അങ്ങനെ പോകത്തില്ല. അല്ലെങ്കിൽ ഡൈജഷൻ ആണെങ്കിൽ നമ്മുടെ വായു, നാക്ക്, അങ്ങനെ പല കാര്യങ്ങളിങ്ങനെ പോകത്തില്ലേ. ഒരു ഓർഡറിൽ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നിങ്ങൾ പഠിക്കാനുള്ള ഒരു കാര്യമാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുറിയുടെ കാര്യം തന്നെ നോക്കാം. നമ്മുടെ മേശപ്പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ റൂമിൻ്റെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ വരെ ഒരു സ്റ്റോറി നമ്മൾ ഉണ്ടാക്കുക. ലൈൻ നമ്മൾക്ക് ഓരോ കാര്യങ്ങൾക്കും ഒരു അരിവേന്ന് നമുക്ക് ഓരോന്നിർക്കും ഓരോ കഥാപാത്രം നൽകി അപ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എക്സാമിന് തന്നെ റീകോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റൂമിൻ്റെ കാര്യം, റൂം നമ്മൾ സ്ഥിരം കാണുന്ന കാര്യം തന്നെയാണ്, നമ്മൾ ഒരിക്കലും മറക്കാനും പോകുന്നില്ല. ആ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരികയും നിങ്ങൾ തന്നെത്താനെ നിങ്ങളുടെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് ആൻസർ വളരെ എളുപ്പത്തിൽ തന്നെ റീകോൾ ചെയ്ത് എഴുതാനായിട്ട് സാധിക്കും. ഇതിന് മെയിനായിട്ട് വേറെ കാര്യമൊന്നുമല്ല, നിങ്ങൾ പോകുന്ന വഴി, നിങ്ങൾ സ്ഥിരം പോകുന്ന വഴികളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ ഓരോ സ്ഥലങ്ങളിൽ നിങ്ങൾ ഓരോ സ്റ്റോറി ബേസ്ഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ഓരോ ഇൻസിഡൻ്റ് ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു കാര്യം പഠിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് കാര്യം മറക്കുകയില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യവും ഓർമ്മ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത എട്ടാമതായി ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ് തന്നെയാണ്, നിങ്ങൾ പലരും ചെയ്യുന്നുണ്ടാവും ഈ കാര്യമൊക്കെ, റെക്കോർഡ് ചെയ്ത് പഠിക്കുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ പക്ഷേ ഒരുപക്ഷെ നിങ്ങൾ ആദ്യം റെക്കോർഡ് ചെയ്ത് സ്വയം കേൾക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. എന്തായിരുന്നാലും നിങ്ങൾ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ വോയിസ് സ്വന്തമായി നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കേട്ട് പഠിക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. നിങ്ങൾ ഒരിക്കൽ ആ കാര്യം കണ്ണുകൊണ്ട് നോക്കി വായിച്ച് നിങ്ങൾ സംസാരിച്ച് പറയുകയും ചെയ്യും. പിന്നെ അതിനുശേഷം നിങ്ങൾ ചെവിയിലൂടെ ആ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുകയും ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലോ, നമ്മൾ പഠിക്കുന്ന സമയത്ത് അപ്പോൾ ഈ മൂന്ന് പ്രോസസ്സ് നടക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഇത് കേൾക്കും തോറും ഇങ്ങനെ വളരെ രീതിയിൽ തന്നെ ബൈ ഹാർട്ട് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ കേട്ട് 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 ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വേറെ ഒന്നും നോക്കാനുള്ള ആവശ്യമില്ല. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്ന പാട്ടുകളെ ലിറിക്സ് നിങ്ങൾ നോക്കി പഠിക്കാറില്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ആ മൂളൽ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ലിറിക്സ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഓർമ്മ വരാറില്ലേ? അത് തന്നെയാണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ പാട്ട് പോയാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടിരിക്കും. അടുത്ത അവസാനമായി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കുന്ന കാര്യം ഒരിക്കലും നിങ്ങൾ പഴയ ബുക്കിനെ നിങ്ങളുടെ പഴയ അച്ഛനോ അമ്മയൊക്കെ പഠിച്ച ബുക്കുകളൊക്കെ ആ ഒരു സെയിം സിലബസ് കണ്ടന്റൊക്കെ പറഞ്ഞിരിക്കാം. പക്ഷേ ആ ബുക്കിലുള്ള കണ്ടന്റ് ഓരോ വർഷം അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുമ്പോഴത്തേക്കും ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ കാര്യങ്ങൾ തന്നെ നോക്കി പഠിക്കാൻ ശ്രമിക്കുക. ബുക്കില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നെറ്റ് ആക്സസ് ഉള്ളവർ തന്നെയാണല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾ ആ കണ്ടന്റ് ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്ത് ഏറ്റവും പുതിയതായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് നോക്കി അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആവശ്യമായിട്ടുള്ളത്. പഴയ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി പഠിക്കാനുള്ള ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പുതിയ ആൾക്കാരുടെ അല്ലെങ്കിൽ പുതിയ രീതിയിൽ വന്ന ആ കാര്യത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ലളിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പഴയ കാര്യങ്ങൾ റെഫർ ചെയ്യാതെ അപ് ടു ഡേറ്റ് ആയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ തന്നെ മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ കൂടെ ഈ കാണുന്നതും കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റൊന്നും നോക്കാനുള്ള ആവശ്യമില്ല. നിങ്ങളുടെ മസിൽ ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സ് നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്ത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു മെത്തേഡാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ഓർമ്മയുണ്ടാകും. എന്തായാലും ഇന്നത്തെ വീഡിയോ അവർക്ക് ഇഷ്ടപ്പെട്ടു തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊപ്പം വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ പേര് ADarsh. Thanks for watching.